Nilambur മണ്ഡലത്തിൽ ബൈ ഇലക്ഷൻ ഏതാണ്ട് പ്രഖ്യാപിക്കുന്ന ഘട്ടത്തിലാണ്. ചിലപ്പോൾ മാറ്റിവെക്കാം. കാരണം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുപ്പ് വരുന്നു, അത് മാറ്റിവെക്കാൻ കഴിയില്ല. അതോടൊപ്പം തന്നെ കാലവർഷം വരുന്നു. ഇതൊക്കെ കണക്കിലെടുത്തുകൊണ്ടായിരിക്കും തീരുമാനമെടുക്കുക ഇലക്ഷൻ കമ്മീഷൻ. എന്നാൽ ആറുമാസത്തിനുള്ളിൽ ഇലക്ഷൻ നടത്തേണ്ടതുണ്ട്. അത് മാറ്റിവെക്കാൻ കഴിയുമോ എന്നത് മറ്റൊരു നിയമപ്രശ്നവും കൂടിയാണ്. എന്നിരുന്നാലും രാഷ്ട്രീയ പാർട്ടികൾ ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. ഏറ്റവും പ്രധാനമായും ഒരുക്കങ്ങൾ നടക്കുന്നത് കോൺഗ്രസിലാണ്, യു ഡി എഫിലാണ്. ആരാകും സ്ഥാനാർത്ഥി എന്ന കാര്യത്തിൽ എൽ ഡി എഫിൽ സ്ഥാനാർത്ഥി നിർണയം ചർച്ച പോലും ആരംഭിച്ചിട്ടില്ല. ഇലക്ഷൻ പ്രഖ്യാപിച്ചതിന് ശേഷം ചർച്ച നടത്തി തീരുമാനിക്കും എന്നാണ് സി പി ഐ എം നേതാക്കൾ പറയുന്നത്. എന്നാൽ കോൺഗ്രസിൽ അങ്ങനെയല്ല. രണ്ട് സ്ഥാനാർത്ഥികൾ ഇതിനകം രംഗത്ത് വന്നു കഴിഞ്ഞു, മത്സരിക്കാൻ തയ്യാറായി. അതിലൊന്ന് aryadan shoukath, രണ്ടാമത്തെ ആൾ V S Joy, D C C president. ഇതിൽ ആരാകും എന്ന ചർച്ചയാണ് നടക്കുന്നത്. ഞങ്ങൾക്ക് വിട്ടുതരൂ, നിങ്ങൾ ഞങ്ങളെ ഉപദ്രവിക്കല്ലേ എന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മാധ്യമങ്ങളോട് പറയുന്നുണ്ട്. ഇക്കാര്യം ചോദിക്കുമ്പോൾ നിങ്ങൾ ആ അവകാശമെങ്കിലും ഞങ്ങൾക്ക് തരൂ, നിങ്ങൾ തീരുമാനിക്കല്ലേ എന്ന്. പക്ഷേ ചർച്ചകൾ സജീവമായി നടക്കുന്നു. പി വി അൻവർ ആരാണ്, ഞങ്ങളെ ഭയപ്പെടുത്താൻ വരേണ്ടതില്ല എന്ന് നേരത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറഞ്ഞിരുന്നു. കോൺഗ്രസിലെ കാര്യങ്ങൾ കോൺഗ്രസ് തീരുമാനിക്കും, പി വി അൻവർ അതിൽ ഇടപെടാനായിട്ടില്ല എന്നൊക്കെ ആദ്യഘട്ടത്തിൽ, എന്ന് വെച്ചാൽ P V Anvar L D F വിട്ട് പുറത്തു വന്ന സമയത്ത് മാധ്യമപ്രവർത്തകരോട് പൊട്ടിത്തെറിച്ചുകൊണ്ട് വി ഡി സതീശൻ പറഞ്ഞിരുന്നു. എന്നാൽ ഇപ്പോഴങ്ങനെയല്ല. കോൺഗ്രസ് നേതൃത്വം പി വി അൻവറുടെ പിറകെയാണ്. പി വി അൻവർ പറയുന്നത് കേൾക്കാൻ തയ്യാറായിട്ടാണ് കഴിഞ്ഞ ദിവസം ചർച്ച തന്നെ നടത്തിയത്. A P Anilkumar M L A, അദ്ദേഹത്തിനാണ് നിലമ്പൂർ മണ്ഡലത്തിന്റെ ചുമതല. അദ്ദേഹം ഗസ്റ്റ് ഹൗസിൽ പി വി അൻവറുമായി കൂടിക്കാഴ്ച നടത്തി. കൂടിക്കാഴ്ച യാദൃശ്ചികമാണ്, ഒരു ചർച്ചയും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും നടന്നിട്ടില്ല എന്നാണ് എ പി അനിൽകുമാർ പറയുന്നത്. എന്നാൽ പി വി അൻവറുമായി അടുത്ത ആളുകൾ പറയുന്നത് അങ്ങനെയല്ല, സ്ഥാനാർത്ഥി ആരായിരിക്കണം എന്ന അഭിപ്രായം ചോദിച്ചു. വി എസ് ജോയിയാണ് സ്ഥാനാർത്ഥി ആകേണ്ടത്, വി എസ് ജോയി ആണെങ്കിൽ മാത്രമേ വിജയിക്കുകയുള്ളൂ എന്ന നിലപാട് P V Anvar A P അനിൽകുമാറിനെ അറിയിച്ചു എന്നാണ് പി വി അൻവറിന്റെ അനുയായികൾ പറയുന്നത്, ഏറ്റവും അടുത്ത ആളുകൾ പറയുന്നത്. എന്ന് വെച്ചാൽ പി വി അൻവർ പരസ്യമായി തന്നെ വി എസ് ജോയിയുടെ കൂടെയാണ്. വി എസ് ജോയി നിലമ്പൂരിൽ മത്സരിക്കണം എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. aryadan shoukath മത്സരിച്ചാൽ തോറ്റുപോകും, ആര്യാടൻ ഷൗക്കത്തിന് ജനപിന്തുണയില്ല, ഇതാണ് പി വി അൻവർ പറയുന്നത്. അതേസമയം പി വി അൻവറെ അനുനയിപ്പിക്കാൻ ആര്യാടൻ ഷൗക്കത്തും ചില ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയി ചർച്ച നടത്തി, സ്ഥാനാർത്ഥിയാകാൻ താല്പര്യമുണ്ട്, എന്നെ പിന്തുണക്കണം എന്ന് പി വി അൻവറിനോട് പറഞ്ഞു. പക്ഷേ പി വി അൻവർ അനുകൂലമായിട്ടല്ല പ്രതികരിച്ചത് എന്ന വാർത്തയും പുറത്തു വന്നിട്ടുണ്ട്. വളരെ മോശമായ രീതിയിലാണ് സംസാരിച്ചത്, പിന്തുണ നൽകാൻ കഴിയില്ല എന്ന നിലപാട് തന്നെയാണ് സ്വീകരിച്ചത് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. എന്ന് വെച്ചാൽ പി വി അൻവർ പിന്തുണക്കുന്നത് വി എസ് ജോയിയെ തന്നെയാണ്.
aryadan shoukath എത്ര പണിപ്പെട്ടാലും പി വി അൻവറിന്റെ മനസ്സ് മാറില്ല എന്ന് തന്നെയാണ് ഇതെല്ലാം തെളിയിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ആകെ ഒരു വിഷമ വൃത്തത്തിലാണ്. ആര്യാടൻ ഷൗക്കത്തിനെയും പി വി അൻവറിനെയും തള്ളാൻ കഴിയാത്ത അവസ്ഥ. aryadan shoukath സ്ഥാനാർത്ഥിയായില്ലെങ്കിൽ ഉറപ്പായും കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കാൻ രംഗത്തിറങ്ങും. ഇടതു മുന്നണിയുടെ സ്ഥാനാർത്ഥിയാകില്ല എന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. സി പി എം സ്ഥാനാർത്ഥിയാക്കാൻ താല്പര്യമില്ല എന്ന് ആര്യാടൻ ഷൗക്കത്തിനെ അറിയിച്ചിട്ടുണ്ട് എന്നും കേൾക്കുന്നു. കോൺഗ്രസിൽ യു ഡി എഫിൽ സ്ഥാനാർത്ഥിയായില്ലെങ്കിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയാകാം എന്ന ഒരു ധാരണ ആര്യാടൻ ഷൗക്കത്തിന് വേണ്ട എന്ന സന്ദേശം ഇതിനകം തന്നെ സി പി I M നൽകുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് പി വി അൻവറിന് വേണ്ടി ആര്യാടൻ ഷൗക്കത്തിനെ പിണക്കിയാൽ aryadan shoukath വിഭാഗം കാലുവാരും, എ ഗ്രൂപ്പ് കാലുവാരും. അതുകൊണ്ട് വി എസ് ജോയിയെ വിജയിപ്പിക്കാൻ കഴിയാതെ വരികയും ചെയ്യും. പക്ഷേ ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാലോ പി വി അൻവർ എതിർക്കും. പി വി അൻവറിന്റെ അനുയായികൾ ആര്യാടൻ ഷൗക്കത്തിന് വോട്ട് ചെയ്യില്ല. അതും വലിയ തലവേദനയായി മാറുകയും ചെയ്യും. നിലമ്പൂരിൽ ജയിക്കുക എന്നത് പി വി അൻവറുടെ കൂടി ആവശ്യമായതുകൊണ്ട് പി വി അൻവർ ആര്യാടൻ ഷൗക്കത്തിനോടൊപ്പം നിൽക്കും എന്ന പ്രതീക്ഷയിലാണ് ഇപ്പോൾ ഉള്ളത് കോൺഗ്രസ് നേതൃത്വം. ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും പിന്തുണക്കും എന്ന് പരസ്യമായി പി വി അൻവർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് aryadan shoukath സ്ഥാനാർത്ഥിയായാൽ അതിനെ എതിർക്കാൻ, പരസ്യമായി എതിർക്കാൻ പി വി അൻവർ തയ്യാറാകില്ല എന്നാണ് യു ഡി എഫ് നേതൃത്വം വിശ്വസിക്കുന്നത്. എന്ന് വെച്ചാൽ കോൺഗ്രസിനകത്ത് ആകെ ഒരു ആശയക്കുഴപ്പമാണ്. എന്ത് ചെയ്യണം എന്ന് അറിയുന്നില്ല. രണ്ടുപേരും എന്ന് വെച്ചാൽ വി എസ് ജോയിയും ആര്യാടൻ ഷൗക്കത്തും സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി രംഗത്തുണ്ട്. P V Anvar V S ജോയിക്ക് പരസ്യമായി പിന്തുണ നൽകി മുന്നോട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്തിനെ പിണക്കിയാൽ വി എസ് ജോയിക്ക് നിലമ്പൂരിൽ ജയിക്കാൻ കഴിയില്ല. ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കിയാൽ പി വി അൻവർ എതിർക്കും. ഇതാണ് നിലമ്പൂരിൽ മലപ്പുറത്ത് കോൺഗ്രസ് നേരിടുന്ന വലിയ വെല്ലുവിളി. ഇതിൽ മുസ്ലിം ലീഗ് എന്ത് നിലപാടെടുക്കും എന്നത് വളരെ പ്രാധാന്യമുള്ള കാര്യമാണ്. മുസ്ലിം ലീഗ് വി എസ് ജോയിയോടൊപ്പമാണ്. കാരണം ആര്യാടൻ മുഹമ്മദ് എന്ന് വെച്ചാൽ ആര്യാടൻ ഷൗക്കത്തിന്റെ പിതാവ് മുസ്ലിം ലീഗിനെതിരെ നിരന്തരം സമരങ്ങൾ നടത്തിയ ആളാണ്. പരസ്യമായി അഭിപ്രായം പറഞ്ഞു പോകുന്ന ആളാണ്. മുസ്ലിം ലീഗിന്റെ ഏറ്റവും കടുത്ത വിമർശകനാണ്. യു ഡി എഫ് നിൽക്കുമ്പോൾ തന്നെ, കോൺഗ്രസ് നിൽക്കുമ്പോൾ തന്നെ മലപ്പുറത്തെ മുസ്ലിം ലീഗിനെ പരസ്യമായി വിമർശിക്കാൻ ആര്യാടൻ മുഹമ്മദ് ഒരു മടിയും കാണിക്കാറില്ല. അങ്ങനെയുള്ള ഒരാളുടെ മകനെ ആര്യാടൻ ഷൗക്കത്തിനെ മലപ്പുറത്ത് നേതാവാക്കി എം എൽ എ ആക്കി വളർത്തിക്കൊണ്ടുവരുന്നത് നാളെ ലീഗിന് വിനയായി മാറും. ആര്യാടൻ മുഹമ്മദിന്റെ സ്വഭാവം തന്നെയാണ് ആര്യാടൻ ഷൗക്കത്തിനും. അതുകൊണ്ട് ആര്യാടൻ ഷൗക്കത്തിനെ മുളയിലേ നുള്ളണം, ഇതാണ് മുസ്ലിം ലീഗിന്റെ നിലപാട്. അതുകൊണ്ട് വി എസ് ജോയ്ക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട് മുസ്ലിം ലീഗ്. ഇത് ആകെ കോൺഗ്രസിനകത്തും അതേപോലെ യു ഡി എഫിനകത്തും വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് മാരത്തൺ ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്.